നമസ്കാരം. പത്മജ വേണുഗോപാൽ BJPയിൽ ചേർന്നു. കരുണാകരന്റെ മകൾ BJPയിൽ ചേരുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടിയാണ്. പത്മജയുടെ കൂടെ എത്ര പേർ BJPയിൽ പോകും, അല്ലെങ്കിൽ പത്മജയ്ക്ക് എത്ര വോട്ടുണ്ട് എന്നതൊക്കെ രണ്ടാമത്തെ വർത്തമാനമാണ്. ആദ്യത്തെ വർത്തമാനം സാക്ഷാൽ കെ കരുണാകരന്റെ മകൾ BJPയിൽ ചേർന്നു എന്നതാണ്. സാക്ഷാൽ കെ കരുണാകരനും വേദന അനുഭവിച്ച് അവഗണന അനുഭവിച്ചാണ് മരണത്തിലേക്ക് പോയത്. അദ്ദേഹത്തിന്റെ അമിതമായ ആത്മവിശ്വാസം കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതിന് കാരണമായി. ഒടുവിൽ കോൺഗ്രസിന്റെ ഒരു 2 രൂപ അംഗത്വത്തിനു വേണ്ടി അദ്ദേഹത്തിന് ഡൽഹിയിൽ AICC ഓഫീസിന് മുൻപിൽ പോയി കാത്തുകെട്ടി നിൽക്കേണ്ട സാഹചര്യമുണ്ടായി. ഇതിന്റെയൊക്കെ തുടർച്ചയായി പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോകുമ്പോൾ തീർച്ചയായും കോൺഗ്രസ് നന്നേ വിയർക്കും. അതുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ അതിനിശിതമായി പത്മജയ്ക്കെതിരെ ആഞ്ഞടിച്ചത്. CPMന് വിഷയത്തിൽ ഇടപെടാൻ കഴിയില്ല. കാരണം BJPയിലേക്ക് പത്മജ പോയത് കോൺഗ്രസിന്റെ വീഴ്ചയാണ്. ഏത് കോൺഗ്രസ്സുകാരനും നാളെ BJP ആവാം എന്ന തരത്തിൽ CPM പ്രചരണം നടത്തുമ്പോൾ പത്മജയെ അവർക്ക് പിന്തുണയ്ക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ആഞ്ഞടിച്ചത്. അവരെ സംബന്ധിച്ചിടത്തോളം പത്മജ BJPയിലേക്ക് പോയതിനെ എത്ര ശക്തമായി എതിർക്കാമോ അത്ര ശക്തമായി എതിർത്താൽ മാത്രമേ CPMന്റെ മുതലെടുപ്പിനെ അതിജീവിക്കാൻ കഴിയൂ എന്ന് തിരിച്ചറിവ് വരുന്നത്. അതുകൊണ്ടാണ് സ്വന്തം സഹോദരിയെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ് കെ മുരളീധരൻ രംഗത്ത് വരുന്നത്. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനിശിതവും വേണമെങ്കിൽ നീചമെന്ന് വിളിക്കാവുന്നതുമായ ഭാഷയിൽ പത്മജ വേണുഗോപാലിനെ അധിക്ഷേപിച്ചപ്പോൾ പോലും കെ മുരളീധരൻ മിണ്ടിയില്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞില്ല. അങ്ങനെയാണ് BJPക്കൊപ്പം കോൺഗ്രസുകാർ പോകുമെന്ന CPMന്റെ പ്രചരണായുധത്തിന്റെ മുന കോൺഗ്രസ് ഒടിച്ചത്. എന്നാൽ അപ്രതീക്ഷിതമായ ഒരു കോണിൽ നിന്നും പത്മജയ്ക്ക് പിന്തുണ കിട്ടിയിരിക്കുന്നു. ഇടതുപക്ഷത്തെ പ്രമുഖനായ മന്ത്രി KB Ganesh കുമാറാണ് BJPയിലേക്ക് ചേർന്ന പത്മജയ്ക്ക് വേണ്ടി അതിശക്തമായ രീതിയിൽ പ്രതികരിച്ചത്. പത്മജയ്ക്ക് വേണ്ടി BJPക്കാർ പ്രതികരിക്കുന്നത് നമുക്ക് മനസ്സിലാവാം. ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പത്മജയെ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് തന്നെയാണ്.
ശ്രീമതി പത്മജ ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നിട്ടുള്ളത് അത് തീർച്ചയായിട്ടും ഒരു നല്ല പാർട്ടിയിലേക്ക് വന്നു എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. അവർക്ക് നാഷണൽ തലത്തിലും ഒരു വലിയ പരിപ്രേക്ഷ്യം ഉണ്ടാകാൻ സാധ്യതയുള്ള കഴിവും പ്രാപ്തിയുമുള്ള ഒരു സ്ത്രീ സഹോദരിയാണ്. ഞങ്ങളൊക്കെ ഏറെ ഏറെ സന്തോഷത്തോടു കൂടിയാണ് അവരെ സ്വീകരിച്ചിട്ടുള്ളത്.
സ്വാഭാവികമാണ്, പത്മജയ്ക്ക് വേണ്ടി വലിയ തോതിൽ BJPക്കാർ ബഹളം വയ്ക്കുമ്പോൾ ഇടതുപക്ഷക്കാർക്ക് പത്മജയെ പിന്തുണയ്ക്കാൻ കഴിയില്ല എന്ന ആത്മവിശ്വാസത്തിൽ സ്വന്തം സഹോദരിയെ തള്ളിപ്പറഞ്ഞു പോലും BJP വിരുദ്ധ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മുരളീധരനെ പോലുള്ള കോൺഗ്രസുകാർ. പക്ഷേ KB Ganesh Kumar ആഞ്ഞടിച്ചു. ആഞ്ഞടിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും ശക്തമായി പ്രതികരിക്കാൻ ഈ വിഷയത്തിൽ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല. അവിടെ ganesh kumar എടുത്തു പറയുന്നു, അവരേത് പാർട്ടിയിൽ പോയാലും അവരെനിക്ക് ചേച്ചിയാണ്, അവർ BJPയിൽ പോയാലും എനിക്ക് ചേച്ചിയാണ്, ഞാനത് മറക്കില്ല.
അവരോട് ചെയ്തത് അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ എടുത്തിട്ട് അലക്കുകയാണ്. KC വേണുഗോപാലിനെ 2 തവണ ചൊറിഞ്ഞു. കണ്ണൂരിൽ ക്ലച്ച് പിടിക്കാത്തത് കൊണ്ട് കരുണാകരന്റെ കാല് പിടിച്ച് ആലപ്പുഴയിലെത്തി MP ആയി മന്ത്രിയായി ഇപ്പോഴിതാ നാട്ടിൽ മത്സരിക്കാൻ എത്തിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് KC വേണുവിനെ അധിക്ഷേപിക്കുന്നത്.
കരുണാകരൻ സാറിന്റെ മകളുടെ പിതൃത്വത്തെ പറ്റി ചോദിക്കുമ്പോൾ അവിടെ നിന്ന് ഈ അമ്മയും ഈ മകളും വിളമ്പിക്കൊടുത്ത തിന്ന നേതാക്കന്മാരാണ്. ഇപ്പോഴത്തെ കേന്ദ്രത്തിലെ വലിയ നേതാക്കൾ ഇപ്പൊ കേരളത്തിൽ മത്സരിക്കാൻ വന്നിട്ടുണ്ട്. അയാളൊരു മറുപടി, രമേശ് ചെന്നിത്തല മാത്രമാണ് ശരിയായില്ല എന്ന് പറഞ്ഞ്. ബാക്കി നന്ദി കെട്ടവർ നിങ്ങൾ കാണാം. അവിടുത്തെ സീനം തന്നെയാണ്. അവിടെ ചെന്നിട്ട് ചേച്ചി, പത്മ ചേച്ചി ഒന്ന് ലീഡറെ കാണണം. ലീഡറെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പത്മ ചേച്ചിയുടെ കാലിൽ തൊട്ടു. ഞാനിത് കണ്ണുകൊണ്ട് കണ്ടവനാണ്. ചേച്ചി ഇത്ര മണിക്ക് ലീഡറെ കണ്ട് സീറ്റ് ചോദിച്ചാൽ കിട്ടുമെന്ന് ജ്യോത്സ്യൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒന്ന് കയറ്റി വിടണം. 6:30 മണിക്ക് ഉറങ്ങിക്കിടക്കുന്ന കെ കരുണാകരൻ മുറിയിലേക്ക് ഒരു നേതാവിനെ കയറ്റി വിട്ടു. അച്ഛാ ഇതാ ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞ് കിടക്കുന്ന ആളിന്റെ കാലിൽ തൊട്ട് വിട്ടു. ആരെ? എന്നിട്ട് പാർലമെന്റ് സീറ്റ് വാങ്ങിച്ച ആളുകളുണ്ട്. ഇതൊക്കെ കണ്ടവനാണ് ഞാൻ, രാഷ്ട്രീയത്തിൽ നിന്ന് കണ്ടതല്ല, അവരുമായിട്ടുള്ളൊരു കുടുംബ ബന്ധത്തിൽ. പക്ഷെ തോന്നിവാസം പറയുന്നതിന് അത് കേട്ടിട്ട് മിണ്ടായിരിക്കുന്നവരാണല്ലോ പോയി. പറഞ്ഞവര് വിവരം കെട്ടവരാണ്, സംസ്കാരശൂന്യരാണ്. പക്ഷേ കേട്ടുകൊണ്ട് മിണ്ടാതിരിക്കുന്നവർ ആ വീട്ടിൽ കയറി നടന്ന കണ്ണൂരിൽ നിന്നാൽ തോറ്റുപോകും CPM-നോടെന്ന് പേടിച്ച് ആലപ്പുഴയിൽ കൊണ്ട് മത്സരിപ്പിച്ച് പാർലമെന്റിൽ അയച്ച, അസംബ്ലിയിൽ അയച്ച ലീഡറെ മറന്നവർ.
രാഹുൽ മാങ്കൂട്ടത്തിനെ അക്ഷരാർത്ഥത്തിൽ പഞ്ഞിക്കിടുകയായിരുന്നു KB Ganesh Kumar. എങ്ങനെയാണ് രണ്ട് തന്തയുണ്ടാവുന്നത്, പൊളിറ്റിക്കൽ തന്തയും ബയോളജിക്കൽ തന്തയും എന്ന് ചോദ്യമുന്നയിച്ചുകൊണ്ട് പത്മജയെ ചേർത്ത് പിടിച്ചു ganesh kumar.
ഏതോ ഒരുത്തൻ പറയുന്നു കരുണാകരന്റെ മകളുടെ പിതൃത്വത്തിൽ സംശയമുണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവൻ പറയുന്നു പൊളിറ്റിക്കൽ പിതാവും ബയോളജിക്കൽ രണ്ട് തന്തയുണ്ടോ ഒരാൾക്കില്ലല്ലോ, ഒരച്ചനല്ലേ ഉള്ളൂ. ഇവനൊക്കെ പൊളിറ്റിക്കൽ തന്തയും ബയോളജിക്കൽ തന്തയും ഉണ്ടോ? എനിക്ക് അറിഞ്ഞോണ്ട് ചോദിക്കുക. പക്ഷെ തോന്നിവാസം പറയുന്നതിന് അത് കേട്ടിട്ട് മിണ്ടായിരിക്കുന്നവരാണല്ലോ പോയി. പറഞ്ഞവര് വിവരം കെട്ടവരാണ്, സംസ്കാരശൂന്യരാണ്.
എന്നിട്ട് കോൺഗ്രസിന്റെ വഞ്ചനയെക്കുറിച്ച്, നെറികേടിനെ കുറിച്ച് കരുണാകരന്റെ വീട്ടിൽ കയറി ചെന്ന് അദ്ദേഹത്തിന് ഉറങ്ങിക്കിടക്കുന്ന അദ്ദേഹത്തിന്റെ കാലിൽ പിടിച്ച് പദവി നേടുന്നവരെ കുറിച്ചൊക്കെ പറഞ്ഞ ganesh kumar ഏത്തയ്ക്ക തിരികെ വെച്ചുകൊണ്ട് കരുണാകരനെ പോയി കണ്ട് തിരിച്ച് ആ ഏത്തയ്ക്ക പൊളിച്ച് തിന്നുകൊണ്ട് വരുന്ന വൃത്തികെട്ട രാഷ്ട്രീയത്തിന്റെ കഥയും പറഞ്ഞു.
പണ്ട് കരുണാകരന്റെ വീട്ടിന്റെ ഉള്ളിലേക്ക് മുണ്ടിന്റെ ഇടയിൽ ഏത്തപ്പഴം തിരികൊണ്ട് ആളുകളകത്തേക്ക് പോകുമായിരുന്നു. ഇതൊക്കെ അറിയണം, കോൺഗ്രസ്സുകാരെ തനിയെ അറിയാൻ വേണ്ടി പറയുന്ന നന്ദികേട് കൊട്ടാരക്കരക്കാർക്കറിയാം. ഇത് പക്ഷെ വേറെ ആൾക്കാരെ കൊട്ടാരക്കരയിലെ കാര്യങ്ങൾ കൊട്ടാരക്കര കാര്യത്തിലേക്ക് വരാം. ഏത്തപ്പഴം തിരികിയിട്ട് മാധ്യമങ്ങൾ മനസ്സിലാണ് അകത്തേക്ക് കയറിപ്പോവും. എന്നിട്ട് അകത്ത് പോയിട്ട് തിരിച്ച് പുറത്ത് ഓഫീസർമാർ, മുഖ്യമന്ത്രിയാ ഭയങ്കര പ്രൗഢിയാ, പോലീസും എല്ലാം നിൽക്കുകയാണ് ഇങ്ങനെ, ഉദ്യോഗസ്ഥന്മാരും ചീഫ് സെക്രട്ടറി ഇങ്ങനെ വെളി നിൽക്കുക. അപ്പൊ അകത്തുനിന്ന് ഈ ഏത്തപ്പഴം ആരും കാണാതെ പുറത്തെടുക്കും. എന്നിട്ട് തൊലിച്ചേച്ച് ഇതിങ്ങനെ തിന്നുകൊണ്ട് അകത്തുനിന്ന് ഇറങ്ങുക. അതായത് അകത്ത് ചെന്ന് അടുക്കളയിൽ നിന്ന് ഫ്രൂട്ട്സും ഏത്തപ്പഴമൊക്കെ എടുത്തുള്ള സ്വാതന്ത്ര്യം ഇദ്ദേഹത്തിനുണ്ട് എന്ന് പുറത്ത് നിൽക്കുന്ന ചീഫ് സെക്രട്ടറിയും DGPയും അടക്കമുള്ളവർ ധരിക്കണം. എന്നിട്ട് അവരെ കണ്ട് കാര്യം ഈ പറട്ട പരിപാടിയൊക്കെ കാണിച്ച ആളുകൾ അവരിത്തരം ഒരു തെമ്മാടിത്തരം പറഞ്ഞിട്ട്, ഡേ നീ പറഞ്ഞ ശരിയായില്ല, പാടില്ല, ആവർത്തിക്കാൻ പാടില്ല, ക്ഷമ ചോദിക്കണം. അന്തസ്സുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാരൻ കരുണാകരന്റെ ആത്മാവിനോട് സ്നേഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി വോട്ട് ചെയ്യരുത്.
ഈ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇത് ഏറ്റവും അധികം പ്രചരിപ്പിക്കുന്നത് CPM-കാരല്ല, BJP-കാരാണ്. BJPയുടെ എല്ലായിടങ്ങളിലും ഈ പ്രസംഗം വൈറലാണ്. എന്തിനേറെ BJPയിലേക്ക് ചേർന്ന സാക്ഷാൽ പത്മജ വേണുഗോപാൽ തന്റെ ഫേസ്ബുക്ക് പേജിൽ ഇത് ഷെയർ ചെയ്തു. അത്ര വലിയ ആവേശമാണ് BJPക്ക് ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് തന്നെയാണ് ചിലരുടെയൊക്കെ നെറ്റിച്ചുളിക്കുന്നതിന് കാരണമാവുന്നത്. CPM-നോട് പണ്ടേ അത്ര രസത്തിലല്ല ganesh kumar. CPM-ന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ ജാഥയിൽ പങ്കെടുത്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിച്ചതെങ്കിലും ഈ സംഭാഷണം പത്മജ വേണുഗോപാലിനും BJPക്കും അനുകൂലമായതുകൊണ്ട് KB Ganesh കുമാറും ചുവട് മാറ്റുകയാണോ, BJPയിലേക്ക് ചേക്കേറിയേക്കുമോ എന്ന ചർച്ച സോഷ്യൽ മീഡിയയിൽ ആരംഭിച്ചു കഴിഞ്ഞു. മുമ്പ് തന്നെ ഇത്തരമൊരു ചർച്ചയുണ്ടായിരുന്നു. CPM-നോട് ഇടഞ്ഞ് മുന്നണി വിട്ട് UDF-ലേക്ക് വരും എന്ന ഒരു ചർച്ച സജീവമായിരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടിയെ കേസിൽ കുടുക്കിയതുമായി ബന്ധപ്പെട്ട കേസ് പെട്ടെന്ന് പൊങ്ങി വരികയും അത് വലിയ തിരിച്ചടിയാവുകയും ചെയ്തതോടെ ആ വാതിൽ അടയുകയായിരുന്നു. അങ്ങനെയാണ് CPM-ൽ മനസ്സിലാ മനസ്സോടെ തുടരുന്നത്. മന്ത്രി ആയതിനു ശേഷവും ഗണേഷ് കുമാറിനെ ഒതുക്കാവുന്നതിന് പരമാവധി ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരൊക്കെ ഗണേഷ് കുമാറിന്റെ ഉടക്കാണ്. ഗണേഷ് കുമാറിന്റെ പരിഷ്കാരങ്ങളൊക്കെ അട്ടിമറിക്കാൻ പലരും നീക്കം നടത്തുന്നു. ഗണേഷ് കുമാറിനോട് ശത്രുതാപരമായ സമീപനമാണ് മുഖ്യമന്ത്രിയുടെ മരുമകനും മന്ത്രിസഭയിലെ രണ്ടാമനുമായ മുഹമ്മദ് റിയാസിനെന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഒരു CPM-ന്റെ സമ്മേളനത്തിൽ പത്മജ വേണുഗോപാലിനെ ചേർത്ത് പിടിക്കുകയും കോൺഗ്രസിനെ ആഞ്ഞടിക്കുകയും BJPക്കെതിരെ ഒരു വാക്കുപോലും പറയാതിരിക്കുകയും ചെയ്തത് രാഷ്ട്രീയ ചർച്ചയാവുന്നുണ്ട്. ഒരു വാക്കുപോലും BJPയെ കുറ്റം പറഞ്ഞിട്ടില്ല. BJPയിലേക്ക് പോയി എന്നതിന്റെ പേരിൽ കോൺഗ്രസിനെ കുറ്റം പറഞ്ഞിട്ടില്ല. BJPയിലേക്ക് ചേക്കേറിയ പത്മജയെ ഇനിയും ചേച്ചി എന്ന് വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ BJPയെ വിമർശിക്കാതെ പത്മജയെ ചേർത്ത് പിടിക്കുമ്പോൾ, പത്മജയ്ക്കൊപ്പം നിൽക്കുമ്പോൾ ഇതൊരു സന്ദേശമാണ്. നാളെ താൻ BJPയിലേക്ക് പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന സന്ദേശമാണ് എന്നാണ് ചിലരുടെയെങ്കിലും വിലയിരുത്തൽ. BJPക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം രൂപപ്പെട്ടു വരുന്നുണ്ടെന്നും പലരും BJPയിലേക്ക് ചേക്കേറുമെന്നും പണ്ടേയുള്ള പറച്ചിലാണ്. എവിടെ പോയാലും ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിക്കാൻ കെൽപ്പുള്ള നേതാവാണ് ganesh kumar. അത് UDF-ലെ LDF-ലെ മാത്രമല്ല, BJPയുടെ സ്ഥാനാർത്ഥിയാണെങ്കിലും ജയിച്ചേക്കും എന്നാണ് ഗണേഷ് കുമാറിനെ കുറിച്ചുള്ള വിലയിരുത്തൽ. ഒരുപക്ഷെ നാളെ BJPയിലേക്ക് പോകാൻ വരുന്നൊരു ഹെവി വെയിറ്റായി ganesh kumar മാറിയാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് പറയുന്നത് മാത്രമല്ല, കൊട്ടാരക്കരയിൽ നടന്ന പ്രസംഗമാണ്. മുകേഷിനെ കുറിച്ച് പറഞ്ഞതും ചർച്ചയാവുന്നുണ്ട്. സരസമായി ലളിതമായി പണി കൊടുക്കാൻ അറിയാവുന്ന ആളാണ് മുകേഷ് എന്നാ പറഞ്ഞത്. അല്ലാതെ മുകേഷിന്റെ സ്വഭാവ മഹിമയെ കുറിച്ചല്ല പറഞ്ഞത്. ലളിതമായി സരസമായി ചിരിച്ചുകൊണ്ട് പണി കൊടുക്കാൻ അറിയാവുന്ന ആളാണ് മുകേഷ് എന്ന് ganesh kumar പറയുകയുണ്ടായി.
കാര്യങ്ങൾ പറയാനും വളരെ സരസമായ ഭാഷയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ, വളരെ ലളിതമായ ഭാഷയിൽ കൊടുക്കേണ്ടവർക്ക് പണി കൊടുക്കാനും കഴിയുന്ന ഒരു നല്ല പ്രാസംഗികനാണ് മുകേഷ് എന്ന് ഞാൻ പറയും. വളരെ നമ്മൾ കേട്ട് വരുമ്പോൾ ചിലപ്പോൾ തോന്നും ഇയാൾ തമാശ പറയാതെ തീരും, പക്ഷേ ചില സ്ഥലത്ത് ചെന്ന് കൊള്ളേണ്ടത് കൊള്ളും.
ഇതും ഒരു പരിധി വരെ ഈ സൂചനയാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. എന്തായാലും BJP എന്തെല്ലാം നീക്കങ്ങൾ നടത്തുന്ന ആർക്കും അറിയില്ല. നാളെ ganesh kumar BJPയിലേക്ക് പോയാലും അത്ഭുതപ്പെടേണ്ടതില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇത്ര വാത്സല്യത്തോടെ സ്നേഹത്തോടെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പത്മജയെ ചേർത്ത് നിർത്തില്ല എന്ന വിലയിരുത്തൽ ശക്തമാണ്.